ശബരിമലയിൽ സന്ദർശനം നടത്തിയ സ്ത്രീകൾക്ക് പ്രത്യേക അജണ്ടയുണ്ടോ എന്ന് ഹൈക്കോടതി. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. ശബരിമല യുവതീ പ്രവേശനത്തിൽ സർക്കാരിനെ വിമർശിച്ച് ഹൈക്കോടതി. ശബരിമലയിൽ ദർശനം നടത്തിയ സ്ത്രീകൾക്ക് പ്രത്യേക അജണ്ടയുണ്ടോ എന്ന ചോദ്യം. ഇവർ വിശ്വാസികളാണോ അതോ ബോധപൂർവം പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനെത്തിയവരോ? ഹൈക്കോടതിയുടെ വിമർശനങ്ങൾ ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട 15ഓളം ഹർജികൾ പരിഗണിക്കുന്നതിനിടെ. ശബരിമലയിൽ സന്ദർശനം നടത്തിയ സ്ത്രീകൾക്ക് പ്രത്യേക അജണ്ടയുണ്ടോ എന്ന് കോടതി പറയുന്നില്ല. എന്നാൽ അങ്ങനെയുള്ളവരെ തിരിച്ചറിയാൻ സർക്കാരിന് കഴിയണമെന്നും ഡിവിഷൻ ബെഞ്ച്. നിലയ്ക്കലിൽ നിന്നും പമ്പയിലേക്ക് സ്വകാര്യ വാഹനങ്ങൾ കടത്തിവിടരുത് എന്ന ഉത്തരവുള്ളപ്പോൾ തമിഴ്നാട്ടിൽ നിന്നുള്ള മനീതി സംഘത്തിന്റെ വാഹനം പമ്പയിലേക്ക് കടത്തിവിട്ടത് ആര്? ഇത് കോടതി അലക്ഷ്യമെന്നും ഉത്തരവുകൾ പാലിക്കുന്നില്ല എങ്കിൽ പുറത്തുനിന്നുള്ള ഏജൻസിയെ സുരക്ഷയേൽപ്പിക്കാൻ കോടതിക്ക് അറിയാമെന്നും ഡിവിഷൻ ബെഞ്ചിന്റെ മുന്നറിയിപ്പ്. ഉദ്യോഗസ്ഥർക്ക് മൂക്കുകയർ. അച്ചടക്കമില്ലാത്ത പോലീസ് ഉദ്യോഗസ്ഥർക്ക് മൂക്കുകയറിടാൻ സംസ്ഥാന സർക്കാർ. അച്ചടക്ക നടപടി നേരിട്ട ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റം നൽകേണ്ടെന്ന് മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനം. പോലീസ് ആക്ടിലെ ഇതുമായി ബന്ധപ്പെട്ട വകുപ്പ് പിൻവലിക്കാനാണ് തീരുമാനം. അതേസമയം ഹർത്താൽ ദിനത്തിലെ ക്രമസമാധാന പാളിച്ചയെ തുടർന്ന് സംസ്ഥാനത്തെ പോലീസ് കമ്മീഷണർമാർക്ക് സ്ഥലം മാറ്റം. കോഴിക്കോട് കമ്മീഷണറായിരുന്ന കാളിരാജ് മഹേഷ് കുമാറിനെ പോലീസ് ആസ്ഥാനത്തേക്ക് മാറ്റി. തിരുവനന്തപുരം കമ്മീഷണർ P പ്രകാശിനെ DIG ബറ്റാലിയനിലേക്ക് നിയമിച്ചു. S Surendran Thiruvananthapuram കമ്മീഷണറാകും. കോറി സഞ്ജയ് കുമാർ കോഴിക്കോട് കമ്മീഷണറായി ചുമതലയേൽക്കും. ഹർത്താൽ അക്രമങ്ങളിൽ പോലീസ് ഉദ്യോഗസ്ഥർക്ക് നേരെ വലിയ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് പെട്ടെന്നുള്ള നടപടി. പണിമുടക്കിൽ വലഞ്ഞ്. കേന്ദ്ര സർക്കാരിന്റെ തൊഴിൽ നയങ്ങൾക്കെതിരെ സംയുക്ത ട്രേഡ് യൂണിയൻ സമരസമിതി ആഹ്വാനം ചെയ്ത 48 മണിക്കൂർ ദേശീയ പണിമുടക്കിൽ സംസ്ഥാനത്തെ ജനജീവിതം സ്തംഭിച്ചു. സർക്കാർ ഓഫീസുകളുടെയും പൊതുമേഖലാ സ്ഥാപനങ്ങളുടെയും പ്രവർത്തനം തടസ്സപ്പെട്ടു. KSRTCയും സ്വകാര്യ ബസ്സുകളും സർവീസ് നടത്തുന്നില്ല. കടകളെല്ലാം അടഞ്ഞുകിടക്കുകയാണ്. റെയിൽവേ സ്റ്റേഷനുകളും ബസ് സ്റ്റേഷനുകളും വിമാനത്താവളങ്ങളിലുമെത്തിയ യാത്രക്കാർ വാഹനങ്ങളില്ലാതെ വലഞ്ഞു. ദീർഘദൂര സർവീസുകൾ ഉൾപ്പെടെ കൂടുതൽ സർവീസുകൾ ഓപ്പറേറ്റ് ചെയ്യുമെന്ന് KSRTC അറിയിച്ചിരുന്നുവെങ്കിലും പ്രമുഖ ട്രേഡ് യൂണിയനുകളെല്ലാം സമരത്തിലായതിനാൽ ഒരു സർവീസ് പോലും ഓടിയില്ല. തിരുവനന്തപുരം ഉൾപ്പെടെ സംസ്ഥാനത്ത് പ്രധാന കേന്ദ്രങ്ങളെല്ലാം സർക്കാർ ട്രെയിനുകൾ തടഞ്ഞത് ട്രെയിൻ ഗതാഗതം മണിക്കൂറുകളോളം വൈകാനിടയാക്കി. തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് പുലർച്ചെ പുറപ്പെടേണ്ടിയിരുന്ന പരശുറാം, വേണാട്, രപ്തിസാഗർ ജനശതാബ്ദി ട്രെയിനുകളാണ് സമരക്കാർ തടഞ്ഞത്. ഇത് കാരണം പിന്നാലെയുള്ള ട്രെയിനുകളെല്ലാം പുറപ്പെടാൻ മണിക്കൂറുകളോളം വൈകി. സെക്രട്ടേറിയറ്റും കളക്ടറേറ്റും ഉൾപ്പെടെ നഗരത്തെ പ്രധാന സർക്കാർ സ്ഥാപനങ്ങളുടെ എല്ലാം പ്രവർത്തനം പണിമുടക്കിൽ സ്തംഭിച്ചു. കൊച്ചി ഉൾപ്പെടെ പ്രധാന നഗരങ്ങളിൽ തുറമുഖത്തും IOC പോലുള്ള ചില പ്രമുഖ സ്ഥാപനങ്ങളിലും ജോലിക്കെത്തിയവരെ സമരസമിതി പ്രവർത്തകർ തടഞ്ഞു. പ്രധാന കേന്ദ്രങ്ങളെല്ലാം സമരസമിതിയുടെ നേതൃത്വത്തിൽ പ്രകടനങ്ങളും യോഗങ്ങളും നടന്നു. പണിമുടക്കിനെ തുടർന്ന് KSRTC ബസ്സുകൾ സർവീസ് നടത്താത്തത് ശബരിമല തീർത്ഥാടനത്തെയും സാരമായി ബാധിച്ചു. തിരുവനന്തപുരത്ത് നിന്നും പമ്പയിലേക്കുള്ള KSRTC ബസ്സുകൾ മാത്രമാണ് ഇപ്പോൾ സർവീസ് നടത്തുന്നത്. തൊഴിലാളി സംഘടനകൾ പ്രഖ്യാപിച്ച പണിമുടക്ക് ഉത്തരേന്ത്യയിൽ ഭാഗികമായിരുന്നു. പശ്ചിമബംഗാളിൽ പണിമുടക്ക് അനുകൂലികളും തൃണമൂൽ കോൺഗ്രസും അനുകൂലികളും തമ്മിൽ സംഘർഷമുണ്ടായി. കൊൽക്കത്തയിൽ പണിമുടക്ക് അനുകൂലികൾ ഒരു സ്കൂൾ ബസ് അടിച്ചു തകർത്തു. ഒഡീഷയിലും ഹർത്താൽ ജനജീവിതത്തെ ബാധിച്ചിട്ടുണ്ട്. എന്നാൽ ഡൽഹി അടക്കമുള്ള നഗരങ്ങളിൽ പണിമുടക്ക് ബാധിച്ചിട്ടില്ല.
മുഖ്യനെ തിരുത്തി VS. മുന്നോക്ക സമുദായങ്ങളിലെ പിന്നോക്കക്കാർക്ക് 10% സാമ്പത്തിക സംവരണം നൽകാനുള്ള കേന്ദ്ര സർക്കാർ തീരുമാനത്തെ എതിർത്ത് ഭരണപരിഷ്കാര കമ്മീഷൻ അധ്യക്ഷൻ VS Achuthanandan. കേന്ദ്ര സർക്കാരിന്റേത് തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള നീക്കം. BJPയുടെ വോട്ട് ബാങ്ക് ജനങ്ങൾ തിരിച്ചറിയണമെന്നും VS. Vajpayee സർക്കാരിന്റെ കാലത്ത് CPM സാമ്പത്തിക സംവരണ നീക്കത്തെ എതിർത്തിരുന്നു എന്ന് പറഞ്ഞ VS തള്ളിപ്പറഞ്ഞത് CPM party കോൺഗ്രസിന്റെ പ്രഖ്യാപിത നിലപാടിനെ. സാമ്പത്തിക സംവരണത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്നലെ സ്വാഗതം ചെയ്തിരുന്നു. VS എതിർപ്പറിയിച്ച് പരസ്യമായി രംഗത്തെത്തിയത് ഇതിനു പിന്നാലെ. ഹർജികൾ ഫയലിൽ. ശബരിമല കർമ്മസമിതിക്കെതിരായ ഹർജി ഹൈക്കോടതി ഫയലിൽ സ്വീകരിച്ചു. ശബരിമലയിൽ യുവതീ പ്രവേശനം അനുവദിച്ചുകൊണ്ടുള്ള സുപ്രീം കോടതി വിധി വന്നതിന് പിന്നാലെ ഇതിനെതിരെ പ്രക്ഷോഭം നയിക്കുന്നത് ശബരിമല കർമ്മസമിതിയാണ്. കർമ്മസമിതി ആഹ്വാനം ചെയ്ത ഹർത്താലിനിടെ പൊതുമുതലിനുണ്ടായ നഷ്ടം ഹർത്താൽ ആഹ്വാനം ചെയ്തവരിൽ നിന്ന് ഈടാക്കണമെന്നാണ് ഹർജിയിലെ ആവശ്യം. കർമ്മസമിതി ആഹ്വാനം ചെയ്ത ഹർത്താലിനെതിരെ സമർപ്പിക്കപ്പെട്ട ഹർജികൾക്കൊപ്പം സമിതിക്കെതിരായി സമർപ്പിക്കപ്പെട്ട ഹർജികളും ഇനി ഹൈക്കോടതി പരിഗണിക്കും. മൂന്നാഴ്ചയ്ക്ക് ശേഷമായിരിക്കും ഹർജിയിൽ വാദം കേൾക്കുക. അമൃതാനന്ദമയി, TP Senkumar, KS Radhakrishnan തുടങ്ങിയവരാണ് ശബരിമല കർമ്മസമിതിയുടെ രക്ഷാധികാരികൾ. കൗമുദി ഹെഡ്ലൈൻ സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസുമായി ഒരു മണിക്കൂറിന് ശേഷം സേതുലക്ഷ്മി ചേരും. നമസ്കാരം.